സോ ഗെയ്സ്, ഇന്ന് നമ്മളാണ് നമ്മുടെ CPM 2-ലാണ് ഉള്ളത്. CPM 2-ൽ നമ്മളാണെങ്കിൽ നമുക്കൊരു ചലഞ്ച് തന്നിട്ടുണ്ട് ഗെയ്സ്, നമ്മുടെ ഒരു ഫ്രണ്ട്. എന്തായാലും നമ്മുടെ സിറ്റിയിലാണ് ഒരു ഗുഹയുണ്ട് ഗെയ്സ്. ആ ഗുഹയുടെ അകത്തുകൂടെ നമ്മൾ കയറി പോകണം. അവിടെ എന്താ ഇരിക്കുന്നതെന്നൊന്നും അവൻ എൻ്റെ അടിയിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗെയ്സ്. ഞാനാണെങ്കിൽ തീരുമാനിച്ച കാര്യമാണ്. എന്തായാലും നമ്മൾ ആ മാപ്പ് സെലക്ട് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് വിടാനായിട്ട് പോവാണ്. ആ ഗുഹയുടെ അകത്ത് കയറി നോക്കണം, എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും അങ്ങോട്ട് പോകെ പോകെ നിങ്ങൾക്കെല്ലാം കാണാനായിട്ട് പറ്റും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഈ CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫുള്ള് സ്ക്രീൻ ബ്ലാക്ക് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തോ പറ്റിയതാണ് ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ലോഡായി വന്നു. എന്തായാലും നമ്മുടെ സിറ്റി വന്ന് ഇറങ്ങിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇവിടുന്ന് പോകണം. ഇവിടുന്ന് ഗൈസ് ഈ സൈഡിലായിട്ടാണ് നമുക്ക് ആ ഗുഹയൊക്കെ ഉള്ളത്. എന്തായാലും അങ്ങോട്ട് പോയിട്ട് വേണം ഗൈസ് അതിൻ്റെ അകത്ത് എന്തുവാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് പോയി നോക്കാം അതിൻ്റെ അകത്ത് എന്തുവാന്നൊക്കെ. അങ്ങനെ ഗൈസ് കുറേ കൂട്ടുകാർ എൻ്റെ അടുക്കെ ചോദിച്ചാണ് ബ്രോയുടെ ഒറിജിനൽ ചെക്കൻ ഏതാണെന്ന്. അപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി ഇതാണ്, നമ്മൾ പണിതിറക്കി CPM 2-ലാണ് ആ വണ്ടി ഉള്ളത്. കുറച്ച് കൂട്ടുകാർക്ക് അറിയാമായിരിക്കും, കുറച്ച് കൂട്ടുകാർക്ക് അറിയത്തില്ലായിരിക്കും. അതുപോലെ തന്നെ ഗൈസ് ഇനി തൊട്ട് നമ്മൾ CPM 2-ൻ്റെ വീഡിയോസ് ആയിരിക്കും ഇടാൻ ആയിട്ട് ചാൻസ് കൂടുതലും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് മസ്റ്റേഡും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഗൈസ് നമ്മൾ വണ്ടി എടുത്തോണ്ട് നേരെ ആ ഗുഹയിലേക്ക് പോകാനായിട്ട് പോവാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അവിടെ എന്തുവാണ് ഇരിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അവൻ പറഞ്ഞത് കേട്ടാണ് ഗൈസ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ഞാൻ കുറേ നാളായി നമ്മുടെ CPM 2-ലൊക്കെ കയറിയിട്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ വണ്ടി എടുത്തോണ്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയാണെങ്കിൽ നൈസായിട്ട് കൊണ്ടുപോയി ഇടിക്കുന്നുണ്ട്. എൻ്റെ വണ്ടിക്ക് ഒടുക്കത്തെ പവറാണെങ്കിൽ നിങ്ങൾ CPM 2 കളിക്കുന്നവരാണെങ്കിൽ ഞാനാണെങ്കിൽ ഇടയ്ക്ക് മീറ്റപ്പൊക്കെ വെക്കും. നിങ്ങൾ മസ്റ്റായിട്ടും കയറി വരാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഈ എൻ്റെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കണം. നല്ല കിടിലം പോലെ നമ്മൾ സെറ്റാക്കി വെച്ചൊരു വണ്ടിയാണ്. എന്തായാലും നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും ഫുള്ള് മലകളും അതുപോലെ തന്നെ നമ്മുടെ മരുഭൂമിയിലുള്ള ആ ചെടിയൊക്കെ നിൽപ്പുണ്ട്. എന്നാലും നമുക്ക് നേരെ പോയി നോക്കാം. ഇവിടെ എവിടെയോ ഒരു ഗുഹയുണ്ട് ഗീസ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് ഗീസ് ഇവിടെ നിന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്ക് നോക്കി നോക്കാം. അങ്ങനെ ഞാനാണെങ്കിൽ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന് നേരെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗീസ്. കുറച്ച് ദൂരമുണ്ട്, അതാണ് പോസ്റ്റ് ആകുന്നത്. അതുപോലെ ഗീസ് മാക്സിമം CPM 2 കളിക്കുന്ന നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാലും ഞാനാണെങ്കിൽ നൈസായിട്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എത്തുന്നില്ല ഗീസ്, കുറേ പോയി. പിന്നെ നമ്മൾ ഇവിടെ ആയിട്ട് ഒരു ഗുഹ കണ്ടു. ഈ ഒരു ഗുഹയുടെ അകത്തോട് നമ്മൾ കയറാനായിട്ട് പോവാണ്. എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല ഗീസ്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. ഈ ഒരു ഗുഹയാണെന്നാണ് തോന്നുന്നത്. ഫുള്ളായിട്ട് മേളിൽ നിന്ന് പൂഴിയൊക്കെ വീഴുന്നുണ്ട്. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. മണലാണോ പൂഴിയാണോ എന്നറിയാത്തൊരു രീതിയിലാണ്. എന്തായാലും നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അപ്പുറ സൈഡിലോട്ട് ചാടിക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനാണെങ്കിൽ വെച്ചിളക്കി അങ്ങോട്ട് ചാടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എനിക്കാണെങ്കിൽ ആ പൈസ കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് എന്തോ പോലെ നമുക്ക് ആ പൈസ ഒന്നും എടുക്കണ്ട ഗൈസ്. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ വിചാരിച്ചു എന്തായാലും ഇവിടം വരെ വന്നതാണ്, നമുക്ക് ആ പൈസ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് നേരെ നമ്മൾ വണ്ടി എടുത്തോണ്ട് ആ പൈസ എടുക്കാൻ വേണ്ടി പോവാണ്. വണ്ടിയുടെ ഫ്രണ്ടും കാര്യങ്ങളൊക്കെ ചളുങ്ങിയിട്ടുണ്ട്. എന്തിനി സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും നമുക്ക് ചെന്ന് നോക്കാം. ഉറപ്പായിട്ടും ഗൈസ് നമ്മൾ ആ പൈസ എടുത്തിട്ടേ പോകത്തുള്ളൂ. എന്തായാലും നമുക്ക് അവനാണെങ്കിൽ ചലഞ്ച് തന്നു, ആ ഗുഹയ്ക്കകത്ത് കയറുമെന്നാണ് ചലഞ്ച് തന്നത്. ചിലപ്പോൾ ഗൈസ് അവനാണെങ്കിൽ ഈ പൈസ എടുക്കാനായിരിക്കും മെയിനായിട്ട് ഉദ്ദേശിച്ചത്. എന്തായാലും നമുക്ക് കയറി പൈസ എടുക്കാം. ഞാനാണെങ്കിൽ തീരുമാനിച്ചു ഗൈസ് നമ്മൾ ഈ പൈസ എടുക്കാതെ ഇവിടുന്ന് പോകത്തില്ല. അങ്ങനെ ഞാൻ വണ്ടി എടുത്തോണ്ട് പയ്യെ ഓടിച്ച് പോകാം ഗൈസ്. ആദ്യം നമുക്ക് പയ്യെ ഓടിച്ച് പോകാം, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഞാനാണെങ്കിൽ ഒറ്റയടിക്ക് അവിടുന്ന് ചാടിച്ചപ്പോഴായിരിക്കും ചിലപ്പോൾ ആ പൈസ കിട്ടാഞ്ഞത്. അങ്ങനെ നമുക്ക് പയ്യെ പോയി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ചാടിക്കാം, അല്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാനാണെങ്കിൽ പയ്യെ പോയി ചാടിക്കാൻ ആയിട്ട് പോവുകയാണ്. എന്താണ് നടക്കാനായിട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഞാനാണെങ്കിൽ നൈസായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ഇപ്പറേ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട് ഗൈസ്. ഇനി സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ പണി വാളും. അങ്ങനെ ഗൈസ് ഞാനാണെങ്കിൽ പയ്യെ പയ്യെയാണ് ഇവിടെയും വന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സ്പീഡ് കുറച്ചുകൂടെ വേണമായിരുന്നത്. നേരെ ചാടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും നമ്മൾ വണ്ടി താഴത്തേക്ക് പോയിട്ടുണ്ട്. അത് ഒട്ടും സ്പീഡില്ലാത്ത രീതിയിലാണ് പോയത്. അതെന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ആക്സിലേറ്റർ ഞാൻ മൊബൈലിൽ കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ആ സംഭവം നീങ്ങുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ ഇനി എത്രാമത്തെ ട്രൈ ചെയ്താൽ അങ്ങോട്ട് ചെല്ലാനായിട്ട് പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഞാനാണെങ്കിൽ വല്ല ഇതിൻ്റെ അകത്തൊക്കെ ഇടിച്ച് കയറ്റുന്നുണ്ട്. ഡ്രൈവിങ്ങിൽ വലിയൊരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നമ്മൾ എന്തായാലും ആ സാമാനം എടുക്കാതെ ഞാൻ പോകത്തില്ല. അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. ആ സാധനം എടുത്തിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മുടെ സെക്കൻഡ് ട്രൈ ആണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഇതിലെന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അങ്ങനെ ഞാനാണെങ്കിൽ നേരെ വണ്ടി ഓടിച്ചുകൊണ്ട് കത്തിച്ച് വിടുവാണ് ഗൈസ്. എന്തായാലും ഇവിടെ വെച്ച് ഇനി സ്പീഡ് കൂട്ടിയില്ലെങ്കിൽ പരിപാടി നടക്കത്തില്ല, നേരത്തെ പോലെ പിന്നെയും മൂഞ്ചി പോകും. എന്നാലും നമുക്ക് നോക്കാം ഗൈസ്, കിട്ടുമോ ഇല്ലയോ നമുക്ക് അറിയണമല്ലോ. നേരെ നമ്മൾ വെച്ചലക്കി ചാടിച്ചിട്ടുണ്ട്. ജസ്റ്റ് മിസ്സിലാണ് ഗൈസ് പോയത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഇവിടെ വന്ന് പെട്ടും പോയി, മേലോട്ട് കയറാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അല്ലായിരുന്നെങ്കിൽ അപ്പർ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ചാടിച്ചാലും മതിയായിരുന്നു. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഞാനാണെങ്കിൽ പെട്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ എന്ന് പറയുന്നുണ്ട് പാസ് റോങ്ങാന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ CPM 2-ലെ മീറ്റപ്പ് നമ്മുടെ ഇൻസ്റ്റയിൽ IDയും പാസ്വേഡും ഒക്കെ ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ ആ ഒരു മീറ്റപ്പ് കഴിഞ്ഞായിരുന്നു. ഈ അതിൻ്റെ അകത്താണെങ്കിൽ ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തു, അതിൻ്റെ വീഡിയോ ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് അലമ്പായിരുന്നു, അത് കാരണം അത് ഇടാനായിട്ട് പറ്റിയില്ല. ആ ബ്രോ ആ ഒരു പാസ്വേഡ് അടിച്ചാണ് വന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു റൂമിൻ്റെ പാസ്വേഡ് 44 ഇട്ടിരിക്കുന്നത്. നേരത്തെ റൂമിൻ്റെ 444 ആണ് നമ്മൾ സെറ്റാക്കിയത്. പക്ഷേ ആ റൂം കഴിഞ്ഞ കാര്യം ഈ ബ്രോ അറിഞ്ഞില്ല. എൻ്റെ അടുക്ക് പാസ്വേഡ് റോങ് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോഴത്തേക്കും നമുക്ക് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക. എനിക്കാണെങ്കിൽ ആ സാധനം എടുക്കണം കേസ്. ആ പെട്ടി നിങ്ങൾ മേളിൽ കാണാനായിട്ട് പറ്റും. ആ പൈസയാണെങ്കിൽ എനിക്ക് വേണം, എനിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ട് പൈസ വേണം കേസ്. അത് കാരണം ആ സാമാനം എനിക്ക് എടുത്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് ഇനി ഒന്നുകൂടെ പോകണം. ഇനി എത്രാമത്തെ വട്ടം അത് നടക്കുമെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും കണ്ട് തന്നെ അറിയാം. ഗൈസ് ഞാനാണെങ്കിൽ എൻ്റെ ലാസ്റ്റ് ട്രൈ ഇവിടെ ചെയ്യാനായിട്ട് പോകണം. ഇതിൽ കിട്ടിയില്ലേ നമ്മൾ ഇവിടെ വെച്ച് ഈ പരിപാടി നിർത്തും. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. നമ്മുടെ CPM 2-ലെ മീറ്റപ്പ് നമ്മൾ വെക്കാനായിട്ട് പോവുകയാണ്. എത്ര കൂട്ടുകാർ എൻ്റെ കൂടെ കളിക്കാൻ വരുന്നുണ്ടെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് നമ്മളാണെങ്കിൽ ഇൻസ്റ്റയിലായിരിക്കും IDയും പാസും ഇടാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ഇൻസ്റ്റ ID നമ്മുടെ ബയോയിൽ തന്നെ ഉണ്ട്. എല്ലാ കൂട്ടുകാരും കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് IDയും പാസും കിട്ടുന്നതായിരിക്കും. എന്നാലും ഈ നമ്മൾ നേരെ ആ ഒരു ഗുഹയിലോട്ട് തന്നെ കയറിയിട്ടുണ്ട്. എൻ്റെ ചെക്കനെയാണെങ്കിൽ ഒന്നുകൊണ്ട് പോയി പണിക്കണം, ഫുള്ളായിട്ട് പൊളിഞ്ഞു പോയി. എന്തായാലും നമുക്ക് ഇത് വെച്ച് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ചെക്കനാണെങ്കിൽ പൊളിയാണ്. എന്തായാലും നമ്മൾ വെച്ചിളക്കി ഇടുന്നുണ്ട്. ഉറപ്പായിട്ടും ഗീസ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈനലി ഗീസ് നമുക്കാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും 1500 എണ്ണം, 1500 ആ ക്യാഷാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗീസ് അത്രയെങ്കിലും കിട്ടിയല്ലോ. അപ്പോഴത്തേക്കും എനിക്കാണെങ്കിൽ അത് കിട്ടിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ പരിശ്രമിച്ചിട്ട് തന്നെയാണ് കിട്ടിയത്. പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ് ഗീസ്. നമ്മൾ മൂന്നാമോ നാലാമത്തോ വട്ടമോ ട്രൈ ചെയ്താൽ കിട്ടത്തില്ല. മാക്സിമം കിട്ടുന്നവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പകുതിക്ക് വെച്ച് മടുത്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നമ്മുടെ കയ്യിലേക്ക് വരത്തില്ല. എന്തായാലും ഗീസ് ഇതിൽ നിന്നൊരു പാഠം കൂടെ പഠിക്കാനുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയാനായിട്ട് ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറൊന്നുമല്ല. എന്നാലും ഗൈസ് ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തേനൊക്കെ ഭയങ്കരമായിട്ട് വാല്യൂ നമ്മൾ കൊടുക്കണം. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം നിങ്ങൾ അത് റിപ്പീറ്റായിട്ട് ചെയ്യാൻ നോക്കുക. ഉറപ്പായിട്ടും അത് സക്സസ് ആയിരിക്കും. അപ്പോൾ guys love you all and take care.